കോൺഗ്രസിനോടും അതോടൊപ്പം തന്നെ CPM LDFിനോടും BJPയോടും ഒപ്പം ഞങ്ങൾ മത്സരിച്ചുകൊണ്ടാണ് ഐക്യമുന്നണി എന്ന നിലയിൽ, സഹകരണ ഐക്യ മുന്നണി എന്ന നിലയിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ 4 പഞ്ചായത്ത് മെമ്പർമാരും കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും അടങ്ങുന്ന ഒരു ശക്തമായ പാനൽ ഈ പ്രദേശത്ത് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പോലും ഞങ്ങളെയൊക്കെ അധിക്ഷേപിക്കുവാനും ആക്ഷേപിക്കുവാനും പല കോണുകളിൽ നിന്നും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അവയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികൾ ഐക്യ സഹകരണ മുന്നണിയുടെ 8 ആളുകളെ വിജയിപ്പിച്ച് ഈ ബാങ്കിന്റെ ഭരണസാരഥ്യം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ എന്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളതിനെ കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വാഗ്ദാനം നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ഇവിടുത്തെ സഹകാരികൾക്ക് ഉണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പരിഹരിച്ചുകൊണ്ട്, അവരെ പ്രയാസങ്ങൾ പരിഹരിച്ചുകൊണ്ട്, ഇവിടുത്തെ സഹകാരികളെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് പഴയകാല പ്രതാപത്തിലേക്ക് ഈ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിനെ കൊണ്ടുവരുവാൻ ഈ 8 അംഗ സമിതിക്ക് നേതൃത്വം നൽകുന്ന ഐക്യമുന്നണിക്ക് കഴിയും എന്നുള്ളതാണ്. ഐക്യ മുന്നണി പ്രവർത്തകർക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ബൂത്ത് തലങ്ങളുടെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, ഞങ്ങളുടെ വാർഡ് കമ്മിറ്റികളുടെ ആളുകൾ, മണ്ഡലം തലങ്ങളിൽ പ്രവർത്തിച്ച ആളുകൾ, ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ, ശ്രീ ആയൂർ ബിജു അടക്കമുള്ള ആളുകൾ ഇതിന് നേതൃത്വം നൽകിയ ആളുകളാണ്. എല്ലാവരെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർവീസ് സഹകരണ ബാങ്കിലെ മുഴുവൻ വോട്ടർമാർ, അവരെ എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഞങ്ങൾക്ക് രാവിലെ മുതൽ വോട്ടർമാരെ ഇവിടെ എത്തിക്കുവാൻ ഞങ്ങൾക്ക് വാഹനങ്ങൾ ക്രമീകരിച്ച ഡ്രൈവേഴ്സ് ഉണ്ട്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിന് സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇവിടുത്തെ സഹകാരികളുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും ആളുകളുണ്ട്. ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾക്ക് എതിർപ്പില്ല. കാര്യം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരോടും മറ്റ് എതിർപ്പുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് ആദ്യ അവസാനം മാധ്യമ സുഹൃത്തുക്കൾ നല്ല ഒരു പ്രചോദനമായി ഈ നാട്ടിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഇവിടുത്തെ വാർത്തകൾ കൃത്യമായി നിങ്ങൾ ജനങ്ങളിൽ എത്തിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് സഹകരണ ഐക്യമുന്നണിയുടെ പേരിലുള്ള പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ റംലി എസ് റാവുത്തർ ഇതിന് നേതൃത്വം നൽകിയ ആളാണ്. അദ്ദേഹം പരാജയപ്പെട്ടു എങ്കിൽ പോലും അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ കുടുംബാംഗമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിജയമാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഗംഭീര വിജയമായി ഞങ്ങൾ കാണുന്നു. ഈ സർവീസ് സഹകരണ ബാങ്കിലെ കണ്ണിനെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക UDFന്റെ ഔദ്യോഗിക പാനൽ 3 സീറ്റ് നേടി വിജയിച്ചിരിക്കുന്നു. പൊതുമണ്ഡലത്തിൽ നിന്ന് അഡ്വക്കേറ്റ് സൈമൺ അലക്സ്, അതേപോലെ പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ നിന്ന് SJ Premraj, 40 വയസ്സിന് താഴെയുള്ള വനിതാ മണ്ഡലത്തിൽ നിന്ന് ജോളി റെജി തുണ്ടയത്ത്, ഇവർ 3 പേരുമാണ് ജയിച്ചത്. ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഔദ്യോഗിക പാനലിനെതിരെ ഒരു വിമത പാനൽ മത്സരിച്ചു. ഒട്ടേറെ ആളുകളുടെ ഒരു വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചു ഇത്രയെങ്കിലും നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ സാമ്പത്തികമായും അല്ലെങ്കിൽ മറ്റേ പലതരത്തിലുമുള്ള കുത്തൊഴുക്കിന്റെ ഇടയിലാണ് ഔദ്യോഗിക പാനൽ അല്ലെങ്കിൽ UDFന്റെ കമ്മിറ്റി ഇങ്ങനെ ഒരു വിജയം നേടാൻ കഴിഞ്ഞത്. പൂർണ്ണമായൊരു വിജയമെന്നോ സന്തോഷമെന്നോ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയൊരു ആശ്വാസ വിജയം. ഈ പാനലിനെ ലീഡ് ചെയ്ത അഡ്വക്കേറ്റ് സൈമൺ അലക്സ് പൊതുമണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷവും ആശ്വാസമൊക്കെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരും ഞങ്ങളെ സഹായിച്ചവരുമായ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി.